പേരുകേട്ട അയ്യപ്പ ഭക്തരിലൊരാളാണ് നടൻ ജയറാം. എല്ലാ വർഷവും മുടങ്ങാതെ അയ്യനെ കാണാനെത്തുന്ന ജയറാമിനെ കാത്തിരിക്കുന്നത് വല്ലാത്തൊരു നിയോഗമാണ്. ശബരിമല സ്വർണ്ണപ്പാളി മോഷണക്കേസിൽ ഇനി പ്രതികൾക്കെതിരെ സാക്ഷി പറയേണ്ടി വരിക ജയറാമിനാണ്. പ്രത്യേക അന്വേഷണ സംഘം ഈ കേസിൽ ജയറാമിനെ സാക്ഷിയാക്കാൻ തീരുമാനമെടുത്തു. ഉടനെ ജയറാമിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളികൾ ഉപയോഗിച്ച് നടത്തിയ പൂജാ ചടങ്ങുകളിൽ ജയറാം പങ്കെടുത്തിരുന്നു എന്നതിനാലാണ് മൊഴിയെടുക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ചടങ്ങിൽ പങ്കെടുത്തതെന്നും അതൊരു അയ്യപ്പ നിയോഗമായി കരുതിയാണെന്നും ജയറാം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളികൾ തന്റെ വീട്ടിലല്ല, മറിച്ച് ചെന്നൈയിലെ ഒരു ഫാക്ടറിയിലാണ് പൂജയ്ക്കായി വെച്ചതെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. സംഭവം ഇത്രയും വലിയ പ്രശ്നമാകുമെന്ന് കരുതിയില്ലെന്നും അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും ജയറാം അറിയിച്ചു. ഇപ്പോൾ അയ്യപ്പന്റെ മുതൽ കട്ടവർക്കെതിരെയും സാക്ഷി പറയാൻ അയ്യൻ തെരഞ്ഞെടുത്തതുപോലും ജയറാമിന്റെ മറ്റൊരു നിയോഗമാകാം.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber vilasam media network.